ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തിരുവനന്തപുരം സ്റ്റൈലിലുള്ളൊരു കാരവടയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള വടയാണ്.
പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും കടിക്കാനിടക്ക് പരിപ്പും എല്ലാം കിട്ടുന്ന നല്ലൊരു വടയാണ് ഇത്. ഇത് ചട്നി കൂട്ടി കഴിക്കുകയാണെങ്കിൽ സൂപ്പറാണ്.
ഈ കാരവട നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, കാരവടയുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങളുടെ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചരി, ഒരു ഗ്ലാസ് പച്ചരി നന്നായി കഴുകി 2 മണിക്കൂർ കുതിർത്ത് കഴുകി ഊറ്റി വെച്ച പച്ചരിയാണിത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് പച്ചരി എടുക്കുകയാണെങ്കിൽ കാൽ ഗ്ലാസ് ഉഴുന്നാണ് എടുക്കേണ്ടത്. അതും അതേപോലെ തന്നെ നന്നായി കഴുകി കുതിർത്ത് വെച്ചതാണ്. 1-2 മണിക്കൂർ കുതിർന്നാൽ മതി. അതേപോലെ തന്നെ കടലപ്പരിപ്പോ അല്ലെങ്കിൽ തുവരപ്പരിപ്പോ എടുക്കാം കേട്ടോ. ഞാനിവിടെ തുവരപ്പരിപ്പാണ് എടുത്തത്, സാധാ കറി വെക്കുന്ന പരിപ്പ്. അതും ഒരു കാൽ ഗ്ലാസ് നന്നായി കഴുകി 1 മണിക്കൂർ കുതിർത്ത് കഴുകി ഊറ്റി വെച്ചതാണ്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ പച്ചരിയാണ് കേട്ടോ നല്ലോണം അരയേണ്ടത്. ഞാനൊരു ചെറിയൊരു മിക്സിന്റെ ജാറിലേക്ക് ഈ ഒരു പച്ചരി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചല്ലേ ഉള്ളൂ, തോനുണ്ടെങ്കിൽ വലിയ ജാറെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി അടിച്ചെടുക്കുക കേട്ടോ വേണ്ടിയത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കരുത്. ഈ അരി ഒന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു 2-ഓ 3-ഓ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ച് നോക്കുക. അരഞ്ഞിട്ടില്ലെങ്കിൽ അതേപോലെ 2 സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാവരുത്, അതിനെ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ഈ അടിച്ചെടുത്ത മാവിനെ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതേ ജാറിലേക്ക് തന്നെ ഉഴുന്നാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ആ ഉഴുന്ന് ഒന്ന് അടിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി അടിച്ചെടുക്കുക. ഒരു ലേശം തരിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതാ ഇതേപോലെ. എന്നിട്ട് അതും നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതേ ജാറിലേക്ക് തന്നെ ഞാൻ ഉണക്കമുളകാണ് കേട്ടോ, വറ്റൽമുളകില്ലേ, അതൊരു 3 എണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ചതച്ച വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്റെ കയ്യിൽ അതില്ലാത്തതിനെ കൊണ്ടാണ് ഈ മുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ്, നമ്മളെടുത്ത കാൽ ഗ്ലാസ് പരിപ്പില്ലേ, അതിൽ നിന്ന് കുറച്ച് പരിപ്പ് ഈ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അടിഞ്ഞു പോവരുത്. ഈ മുളകൊന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുത്തത്.
ഇനി നിങ്ങൾ ചതച്ച വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപ്പ് അതേപടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചതച്ചൊന്നും ക്രഷ് ചെയ്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പരിപ്പ് ഇതിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ക്രഷ് ചെയ്ത മുളകും പരിപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ബാക്കിയുള്ള ആ പരിപ്പ് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.25 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു 3/4 സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കായപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ഒരു 1/4 സ്പൂണിൻ്റെ അടുത്തൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ലേശം കായം കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം കായം എടുത്തിട്ട് വെള്ളത്തിൽ നന്നായി കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണോണ്ടോ നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്പൂണൊക്കെ എടുക്കുന്നതിൽ നല്ലത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള്, ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിൻ്റെ പകുതി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ടതാട്ടോ ഞാൻ. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഇല്ലേ, അതും പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ ഒരു 5-8 എണ്ണമൊക്കെ എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേ. ഞാനിവിടെ 2 പച്ചമുളക് വട്ടത്തിൽ നേരിയതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും പൊടിയായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലാണ് കേട്ടോ. അത് നന്നായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിതിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രുചിച്ച് നോക്കിയപ്പം കുറച്ചും കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് എന്നിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതിപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മാവ് കണ്ടില്ലേ നിങ്ങൾ, ഇതൊരു പൊക്കുവടൻ്റെ അയവിലാണ് കേട്ടോ ഇതുള്ളത്. ഒരുപാട് തിക്കും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇതേപോലെയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. നമ്മൾ എണ്ണ ചൂടാകുന്നത് വരെ ഇത് നമുക്ക് അടച്ചേക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗമിൽ വെച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിതിൽ നിന്നിട്ട് ഓരോ വട അങ്ങനെ പൊരിച്ചെടുക്കാം. ലേശം ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് കോരിയിട്ടാലും മതി. ഇതാ ഇതേപോലെ കൈ കൊണ്ട് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതിയേ. വലിപ്പമൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിങ്ങനെ ഓരോന്നും നമ്മൾ എത്രയാണോ ഓയിൽ ഒഴിച്ചത് അതിനനുസരിച്ച് വട ഇതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സിമ്മിലാക്കി വെക്കണം കേട്ടോ, എന്നാലേ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഓരോ വട ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് പൊന്തി വരും കേട്ടോ. ആ വട നമ്മൾ ഇട്ട് കൊടുക്കുന്ന അളവിൻ്റെ ഡബിളായിട്ട് വലുപ്പത്തിൽ വരും. അപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു വട ഞാൻ കുറച്ച് ടൈം എടുക്കണം കേട്ടോ. ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം പിടിക്കും. നമ്മൾ ഒരുപാട് ഫ്ലെയിമൊന്നും കൂട്ടി വെച്ച് ഇത് വേവിച്ചെടുക്കരുത്, കാരണം ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ഞാൻ ഇതിൽ നിന്ന് കോരിയാണ്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഗോൾഡൻ കളറായതിന് ശേഷം ഇതിൽ നിന്ന് കോരിയെടുക്കുകയാണ്. അപ്പം ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്കൊരു ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടാണ് ഈ ഒരു ചട്ടിനി ഇവിടെ തയ്യാറാക്കുന്നത്. ഒരു കൈപ്പിടി തേങ്ങ ഒരു ചെറിയൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വലിയ പച്ചമുളകാണെങ്കിൽ പകുതി മതി കേട്ടോ. ഞങ്ങളിവിടെ ഒരു ചെറിയ പച്ചമുളകും രണ്ടല്ലി ചെറിയുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ആദ്യം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുതേ. ഇത് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഒന്നും കൂടി അങ്ങ് അടിച്ചെടുക്കുക. അന്നേരം നന്നായി അടിച്ചെടുക്കണം കേട്ടോ. ഈ വെള്ളം ചേർത്താൽ നന്നായി അടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇതേ നമ്മുടെ കാരവടയും അതിന് ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള ഈസി ചട്ടണിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കാരവട. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കി വൈകുന്നേരങ്ങളിലെ ചായക്കൊക്കെ ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ. ഒരു വെറൈറ്റി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വടയാണ്. നല്ല ഈസി അല്ലേ ചെയ്തെടുക്കാനായിട്ട്. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ ഈ ഒരു മുരിഞ്ഞ കാരവട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
കൂടെ തന്നെ ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ തരണേ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഓരോ റെസിപ്പിയും നല്ല ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത നല്ല നല്ല റെസിപ്പികളാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മടിക്കണ്ട, ഓരോ റെസിപ്പിയും ഒന്ന് കാണണേ. ഈ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതും പറയാം കേട്ടോ.